നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ ഇതുപോലെ വിട്ടുമാറാത്ത ചുമയുണ്ടോ? അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ടോ? ഇത് അലർജിയുടേതാണോ എന്ന് എങ്ങനെ അറിയാം? എങ്ങനെ പരിഹരിക്കാം? തൊണ്ടയിൽ ഒരു ചൊറിച്ചിലോ ഇറിറ്റേഷനോ വരും, അതേ തുടർന്ന് ഒരു വരണ്ട ചുമ, കാര്യമായി കഫമൊന്നും ഉണ്ടാവില്ല. ഇതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അലർജി മൂലം മൂക്കിലുണ്ടാകുന്ന അധിക കഫം തൊണ്ടയുടെ പിന്നിലേക്ക് ഒലിച്ചിറങ്ങി അവിടെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നത് കൊണ്ട്. രണ്ട്, അലർജി നേരിട്ട് തൊണ്ടയിലുണ്ടാക്കുന്ന ഇറിറ്റേഷനോ ഇൻഫ്ലമേഷനോ മൂലം. ഇനി അലർജി ലങ്സിനെ എഫക്ട് ചെയ്യുമ്പോഴാണ് ചുമയ്ക്ക് പുറമെ അലർജിക്ക് ആസ്മയുടെ ലക്ഷണങ്ങളായ ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, വീസിങ്, നെഞ്ചിലൊരു പിടുത്തം പോലെയൊക്കെ അനുഭവപ്പെടാം. അലർജി സീരിയസ് ആകും തോറും കഫമുള്ള തരത്തിലേക്ക് ചുമ മാറും. സാധാരണ അലർജി ചുമകൾ രാത്രി കിടക്കുമ്പോൾ അല്ലെങ്കിൽ അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ കൂടുന്നതായി കാണാം. അതുമല്ലെങ്കിൽ നമുക്ക് അലർജിയുള്ള വസ്തുവിനോടോ സാഹചര്യങ്ങളോടോ എക്സ്പോസ് ആകുമ്പോൾ ചുമ വരാം. എൻ്റെ പേഷ്യൻസിനോട് ഞാൻ പറയാറുള്ള ഒറ്റ കാര്യമാണ്, ഈ അലർജിക്കും അതിൻ്റെ ചുമയ്ക്കും ഒരു ശാശ്വത പരിഹാരം വേണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള അലർജി കുറയ്ക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് അവർക്കൊരു പെർമനന്റ് ക്യൂർ കൊടുക്കാൻ സാധിക്കാറ്. അല്ലാതെ നമ്മൾ ചെയ്യുന്നതൊക്കെ ഒരു താൽക്കാലിക ആശ്വാസമേ നൽകൂ. അതുകൊണ്ട് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. Stay healthy.